ഹലോ, ഞാനേ ഇന്ന് അമ്പലത്തിൽ പോകാനായിട്ട് റെഡി ആവാം കേട്ടോ. ഞാനും ഏട്ടനും കൂടിയാണ് പോകുന്നത്. അപ്പോൾ ഞാൻ ഓൾമോസ്റ്റ് റെഡിയാണ്. ലിപ്സ്റ്റിക്ക് ഇട്ട് കൺമഷി എഴുതി ഒരു സൺസ്ക്രീൻ ഇടുക, ഇതാണ് എൻ്റെ മേക്കപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ നിങ്ങൾക്കിന്നൊരു സൺസ്ക്രീൻ പരിചയപ്പെടുത്തി തരാം. അപ്പോൾ എവിടെ പോയാലും വീട്ടിൽ നിന്നാലും സൺസ്ക്രീൻ മുഖ്യമാണ്. അപ്പോൾ സൺസ്ക്രീനിൻ്റെ വീഡിയോ എടുക്കുന്നത് കൊണ്ട് ഞാൻ ഓൾറെഡി ലിപ്സ്റ്റിക്കും കണ്ണും എഴുതിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഞാൻ ഉപയോഗിക്കുന്ന സൺസ്ക്രീൻ ഏതാണെന്നൊന്ന് നോക്കിയാലോ. ഇതെൻ്റെ തേർഡ് ബോട്ടിലാട്ടോ, Pure Origin Korean Vitamin C sunscreen.
ഞാൻ ഉപയോഗിച്ചിട്ടുള്ള മിക്കവാറുമുള്ള സൺസ്ക്രീൻ എല്ലാം തന്നെ വൈറ്റ് വാഷ് അടിച്ചതുപോലെ ഇരിക്കും, ദേ ഇതുപോലെ. അല്ലെങ്കിൽ feel so greasy and heavy, പ്രത്യേകിച്ച് ഈ ചൂടിൽ. And I have tried so many, ഏതെങ്കിലും ഒന്ന് ശരിയാകുമെന്ന് കരുതി. But this one is actually different. Light weight ആണ്, leaves no white cast and it's absolutely non sticky. ഒരു ബുദ്ധിമുട്ടുമില്ലാതെ ബ്ലെൻഡ് ആവുകയും ചെയ്യും. And I can wear it all day without feeling oily. ഈ സൺസ്ക്രീനിന് S P F fifty P A plus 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 ആണ്. അതുകൊണ്ട് protection is strong too. And the best part is it suits all skin types. No irritation, no breakouts.
നിങ്ങൾ സൺസ്ക്രീൻ എക്സ്പെരിമെൻറ്റ്സ് ചെയ്ത് ടയേർഡായെങ്കിൽ just try this one. Fifteen percentage ഓഫോട് കൂടി നിങ്ങൾക്ക് ഈ പ്രോഡക്റ്റ് വാങ്ങണമെങ്കിൽ Sreekutty two zero two five എന്ന കോഡോട് കൂടി പ്യുവർ ഒറിജിൻ ഡോട്ടിൽ നിന്ന് വാങ്ങിയാൽ മതി. Also available on Amazon, Flipkart, Purplle and Meesho.
അങ്ങനെ ഇതേ റെഡിയായി ഞങ്ങൾ അമ്പലത്തിലേക്ക് പോകാനായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഇറങ്ങി ഞങ്ങൾ പൂവും കുറച്ച് സാധനങ്ങളെല്ലാം അമ്പലത്തിൽ വാങ്ങി വെക്കണം. അപ്പോൾ അങ്ങനെ സാധനങ്ങളെല്ലാം വാങ്ങി വെക്കാനായിട്ട് ഞങ്ങൾ ഒരു പൂക്കടയിലേക്ക് വന്നതാണ്. തിരുമലയുള്ള ഒരു കടയിലേക്ക് വന്നിരിക്കുകയാണ്. നല്ലൊരു തണുത്ത കാറ്റും മുല്ലപ്പൂവിൻ്റെയും പിച്ചിപ്പൂവിൻ്റെയൊക്കെ ഒരു മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ സത്യം പറഞ്ഞാൽ പഴയ പോലെ മുല്ലപ്പൂവിൻ്റെയും പിച്ചിപ്പൂവിൻ്റെയും ഒന്നും മണം കിട്ടുന്നില്ല. ഇതിപ്പോൾ അവിടെ നിറയെ കെട്ടിയിട്ടിരുന്നത് കൊണ്ടാണ് ആ നല്ലൊരു പൂവിൻ്റെ മണമൊക്കെ കിട്ടിയത്. അത് നമ്മൾ പണ്ടേ തമിഴ്നാട്ടിലൊക്കെ പോകുമ്പോൾ, വൈകുന്നേരങ്ങളിലൊക്കെ പോകുമ്പോൾ, അല്ലെങ്കിൽ ഈ വെളുപ്പിനൊക്കെ പോകുമ്പോൾ ഒരു തണുത്ത കാറ്റ് എവിടെ നിന്നോ വരാറുണ്ട്. ആ ഒരു തണുത്ത കാറ്റും ഫീലും എല്ലാം ശരിക്കും ഒരു തമിഴ്നാട്ടിൽ പോയ ഒരു ഫീൽ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ വന്നിട്ടുള്ളത് വിഘ്നേശ്വര ഫ്ലവേഴ്സ് എന്ന് പറഞ്ഞിട്ട് തിരുമലയുള്ള ഒരു പൂക്കടയിലാണ്. അപ്പോൾ ഞങ്ങൾ അത്യാവശ്യം രാവിലെ തന്നെ ഇറങ്ങിയിട്ടുണ്ട്. വേദ സുഖം ഉറക്കമാണ് കേട്ടോ. അപ്പോൾ വേദയോട് ചോദിച്ചിരുന്നു വരുന്നു എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞില്ല, നിങ്ങൾ പോയിട്ട് വാന്ന് പറഞ്ഞിട്ട് വേദ വരുന്നില്ല. അങ്ങനെയാണ് ഞാനും ഏട്ടനും കൂടി ഇറങ്ങിയത്. അപ്പോൾ ഞങ്ങൾ പോകുന്ന അമ്പലം നെയ്യാറ്റിൻകരയുള്ളൊരു അമ്മൻ കോവിലിലേക്കാണ്. നമ്മുടെ വീട്ടിൽ നിന്ന് ഒരു അര മുക്കാൽ മണിക്കൂർ യാത്രയുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ കരുതി രാവിലെ വേദ എന്തായാലും ഉറക്കമായിരിക്കും, പത്ത് മണിയൊക്കെ ആകുമ്പോഴേ എഴുന്നേറ്റ് വരത്തുള്ളൂ. ആ സമയത്തിനുള്ളിൽ ഞങ്ങൾക്ക് എന്തായാലും പോയിട്ട് വരാൻ പറ്റുമെന്ന് കരുതിയിട്ടാണ് പിന്നെ വേദ വന്നില്ലെങ്കിലും കുഴപ്പമില്ല, കിടന്നുറങ്ങിക്കോട്ടെ എന്ന് കരുതി ഞങ്ങൾ പിന്നെ വിളിക്കാൻ പോയില്ലേ. ആ നെയ്യാറ്റിൻകരയിലെ അമ്മൻ കോവിൽ തന്നെ പോകുന്നത് എന്തിനാന്ന് ചോദിച്ചാൽ ഒരു പൂജയ്ക്ക് അവിടെ കൊടുത്തിട്ടുണ്ടായിരുന്നു, ഒരു നവഗ്രഹ പൂജയ്ക്ക് വേണ്ടിയിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വാങ്ങാൻ ആ പൂജയുടെ പ്രസാദവും, ഇന്നാണ് ആ പൂജ, അതിൻ്റെ പ്രസാദവും കാര്യങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ പോകുന്നത് കേട്ടോ.
അങ്ങനെ പൂവും സാധനങ്ങളെല്ലാം വാങ്ങി ഞങ്ങൾ നേരെ നെയ്യാറ്റിൻകര അമ്മൻ കോവിലിലേക്ക് പോവുകയാണ്. അപ്പോൾ നെയ്യാറ്റിൻകരയാണ് ഫേമസ് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രമുള്ളത്. ഞാൻ മിക്കവാറും മുന്നേ ഒരുപാട് മിക്കവാറും അവിടുത്തെ ഒരു സ്ഥിരം സന്ദർശകയായിരുന്നു. പക്ഷേ ഇപ്പോൾ കുറേ നാളായി പോയിട്ട്. അപ്പോൾ ഞാൻ കരുതി ഇന്ന് അമ്മൻ കോവിലിൽ കയറിയ ശേഷം തിരിച്ച് പോകുമ്പോൾ ഇവിടെ ഒന്ന് ഇറങ്ങിയിട്ട് പോകാമെന്ന് കരുതി. അപ്പോൾ രാവിലെ എത്തണമെന്ന് പറഞ്ഞു പൂജയ്ക്ക്. അതുകൊണ്ടാണ് പിന്നെ രാവിലെ ഇനി നമ്മളിവിടെ കയറിയിട്ട് ലേറ്റ് ആവണ്ടെന്ന് കരുതിയിട്ട് ആദ്യം അമ്മൻ കോവിലിൽ കയറിയിട്ട് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ കയറാമെന്ന് കരുതി കേട്ടോ. ഇതാണ് ആ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം. നെയ്യാറ്റിൻകരയുടെ ഒരു മെയിൻ അട്രാക്ഷനാണ് ഈ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം എന്ന് പറയുന്നത്. അപ്പോൾ ഈ അമ്മൻ കോവിലിൽ ഞാൻ ഫസ്റ്റ് ടൈമാണ് വരുന്നത്. എനിക്ക് ഭയങ്കര ഒരു പോസിറ്റീവ് ഫീലൊക്കെ തോന്നിയിട്ട് ഒരു അമ്പലത്തിൽ വന്നപ്പോൾ ഒരു കുഞ്ഞമ്പലമാണ്, പക്ഷെ അവിടെ ദേവിയുടെ വിഗ്രഹത്തിൻ്റെ പുറകിൽ ഒരു വലിയൊരു ഒരു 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 എന്താ എന്തോ ഒന്ന് കൊണ്ട് മറച്ചിട്ടൊക്കെ വച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ നിന്ന് ആളോട് ചോദിച്ചപ്പോൾ പറഞ്ഞു അത് ദേവി കിടക്കുന്നതാന്ന് പറഞ്ഞു കേട്ടോ. അതൊക്കെ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഒരു ഒരു ഫീൽ വന്നു. ഞാൻ പറഞ്ഞില്ലേ ഞാൻ ഫസ്റ്റ് ടൈമാണ് വരുന്നത്. അപ്പോൾ ഇതുകൂടെയൊക്കെ കണ്ടപ്പോൾ ഭയങ്കര ഒരു ഇത് തോന്നി. ഏട്ടൻ കഴിഞ്ഞ ദിവസം വന്നിട്ടുണ്ടായിരുന്നു, പൂജയ്ക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു, റെസിപ്റ്റ് എഴുതാനായിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഏട്ടനാണെങ്കിൽ ഈ സാധനങ്ങളെല്ലാം വാങ്ങിയത് ദേവിയുടെ നടക്കി വെക്കാനും പൂജയ്ക്ക് ഇവിടെ ഒരു ഫൈവ് ഹൺഡ്രഡോ ഫോർ ഹൺഡ്രഡ് റുപ്പീസ് കൊടുത്താൽ പൂജയ്ക്കുള്ള സാധനങ്ങൾ അവർ തന്നെ തരും കേട്ടോ. ഇത് ദേവിക്ക് കൊടുക്കാനായിട്ട് കുറച്ച് സാധനങ്ങൾ വാങ്ങിയതാണ്. ഇടയ്ക്കിടയ്ക്ക് അങ്ങനെ ഇരിക്കുമ്പോൾ ഇങ്ങനെ ഓരോ അമ്പല ആഭാസവും എന്തെങ്കിലും ഇതുപോലുള്ള പൂജയ്ക്ക് കൊടുക്കലും ഒക്കെ ചെയ്യാറുണ്ട്. അതൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു മനസ്സിനൊരു പ്രത്യേക ഫീൽ വരും കേട്ടോ. ഇത് ഗണപതി ഹോമത്തിന് ചെയ്തിട്ട് വെച്ചിട്ടുണ്ടായിരുന്ന കരിപ്രസാദമാണ് ഇടുന്നത്. അവിടെ അയ്യപ്പൻ കെട്ടൊക്കെ നടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അയ്യപ്പന്മാരൊക്കെ വന്ന് കുറച്ച് പേര് വന്ന് അയ്യപ്പൻ കെട്ടൊക്കെ നടത്തുന്നുണ്ടായിരുന്നു. ഞാനും ഏട്ടനും കൂടി അമ്പലത്തിൽ കയറി പൂജയും കാര്യങ്ങളെല്ലാം, പൂജ കാര്യം കഴിഞ്ഞിട്ടില്ല, അമ്പലത്തിൽ കയറി തൊഴുതു നിന്നു. അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡാണ് ഈ നവഗ്രഹ വിഗ്രഹമൊക്കെ ഉള്ളത്. അവിടെയാണ് നവഗ്രഹ പൂജ ചെയ്യുന്നത്. അപ്പോൾ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞത് ഏട്ടൻ പറഞ്ഞത് ഇവിടെ ഞങ്ങട്ട് എന്തിനാണ് ഇവിടെ തന്നെ കൊണ്ടുവന്നത്, നമുക്കവിടെ തൊഴുവൻകൂടൊക്കെ നവഗ്രഹ പൂജയൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ എന്താണെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു ഏട്ടൻ്റെ അറിവിൽ ഈ ഒരു അമ്പലത്തിൽ മാത്രമാണ് നമുക്ക് മാത്രമായിട്ട് നവഗ്രഹ പൂജ ചെയ്യുന്നത്. ഇപ്പോൾ ഞാൻ കൊടുത്തു, അപ്പോൾ എനിക്ക് മാത്രമായിട്ട് ചെയ്തു തരും. വേറൊരാൾ കൊടുക്കുകയാണെങ്കിൽ അദ്ദേഹത്തിന് മാത്രം ചെയ്തു കൊടുക്കും. അങ്ങനെ ആർക്കാണോ കൊടുക്കുന്നത് അവർക്ക് മാത്രമായിട്ട് ചെയ്യുന്നത് ഈ ഒരു അമ്പലത്തിൽ മാത്രമാണ്. മറ്റുള്ള അമ്പലങ്ങളിലെല്ലാം വേറെ അമ്പലങ്ങളുണ്ടാവാം, പക്ഷേ മറ്റുള്ള നമുക്കറിയാവുന്ന അമ്പലങ്ങളിലെല്ലാം ഒരുമിച്ചാണ്. ഇപ്പോൾ എനിക്കും ഏട്ടനും എല്ലാവർക്കും കൂടി ഒരുമിച്ചായിരിക്കും പൂജ ചെയ്യുന്നത്. അതുകൊണ്ട് നമുക്ക് മാത്രമായിട്ടുള്ള എവിടെയാണെന്ന് വെച്ചാൽ ചെയ്യുന്നത് അങ്ങനെ കൊടുക്കാമെന്ന് പറഞ്ഞിട്ടാണ് ഇവിടെ വന്ന് കൊടുത്തത് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഇതുപോലുള്ള പൂജയും കാര്യങ്ങൾക്കൊക്കെ കൊടുക്കാറുണ്ട്. അങ്ങനെ സ്ഥിരം ഒരു പൂജ അമ്പലവാസി അങ്ങനെയൊന്നും അല്ല കേട്ടോ. നമ്മൾ ആവശ്യത്തിനെല്ലാം ഉണ്ട്, ആവശ്യത്തിൽ കൂടുതലില്ല. കുറേ കാര്യങ്ങളൊക്കെ അറിയാം, കുറേ കാര്യങ്ങളൊക്കെ അറിയത്തില്ല. അങ്ങനെയൊക്കെയുള്ള കുറച്ച് കുറച്ച് ഇതൊക്കെ നമുക്കും എല്ലാവർക്കും പറ്റുന്ന പോലുള്ള അബദ്ധങ്ങളും കാര്യങ്ങളൊക്കെ നമുക്കും പറ്റാറുണ്ട്. നമുക്കറിയാവുന്ന കാര്യങ്ങൾ നമ്മൾ അതുപോലെ അങ്ങ് ചെയ്യും കേട്ടോ. അങ്ങനെ ആദ്യം ദേവിക്ക് തട്ടമെല്ലാം വെച്ചപ്പോൾ അതിൻ്റെ പൂജയെല്ലാം കഴിഞ്ഞിട്ട് പ്രസാദമെല്ലാം തന്നു. ഞാൻ പറഞ്ഞില്ലേ, എന്നിട്ടായിരുന്നു നവഗ്രഹ പൂജയ്ക്ക് അപ്പുറത്ത് ചെയ്തത്. അതിന് ആ പൂജ കഴിഞ്ഞപ്പോഴേക്കും കരിക്കും പഴവും ബാക്കി പ്രസാദവും എല്ലാം കൂടി തന്നു. മെയിനായിട്ട് നമ്മൾ നവഗ്രഹ പൂജയ്ക്കാണ് വന്നിട്ടുള്ളത്. ഏട്ടനിവിടെ ഫസ്റ്റ് ടൈമാണെന്ന് തോന്നുന്നു, എനിക്കറിയില്ല കേട്ടോ. ഞാനിവിടെ എന്തായാലും ഫസ്റ്റ് ടൈമാണ്.
ഇതവിടെ പൂജയ്ക്ക് വെച്ച പഴം കേട്ടോ. അപ്പോൾ പൂജയും കഴിഞ്ഞിട്ട് നമ്മൾ പോവാണ്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ തിരിച്ച് പോകുമ്പോൾ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ കയറണമെന്നുണ്ടായിരുന്നു, പക്ഷെ നടന്നില്ല കേട്ടോ. കാരണം ഇവിടെ പൂജയെല്ലാം കഴിഞ്ഞപ്പോൾ കുറച്ചൊന്ന് ലേറ്റായി. പിന്നെ ഞാൻ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലൂടെ കയറിയിട്ട് ഇറങ്ങിയാൽ കുറച്ചുകൂടെ ലേറ്റാവും, വേദ ഉറങ്ങി കിടക്കുകയല്ലേ, നമ്മളവളെ എണീക്കുമ്പോൾ അങ്ങ് എത്തണ്ടേന്ന് കരുതിയിട്ട് പിന്നെ അവിടെ അമ്പലത്തിൽ കയറിയില്ല. തിരിച്ച് വന്നപ്പോഴേക്കും ഒരു ചായ കുടിക്കാനായിട്ട് തോന്നി. അങ്ങനെ ഒരു ചായക്കടയിൽ നിർത്തിയിട്ട് ഞാനും ഏട്ടനും കൂടി ഒരു ചായ കുടിച്ചു കേട്ടോ. അപ്പോഴേക്കും അവിടെ നല്ല പൂരി ഇങ്ങനെ ചുട്ട് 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 വെച്ചിരിക്കുന്നു, വെട്ടുകേക്കും പഴക്കേക്കൊക്കെ വെച്ചിരിക്കുന്നു. ഞാൻ കരുതി വേദയ്ക്ക് വെട്ടുകേക്ക് ഇഷ്ടമാണ്, വെട്ടുകേക്കും ഒരു പൂരിയും കൂടി വാങ്ങാൻ. ഞാൻ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെ വേദയ്ക്കൊരു പൂരിയും വെട്ടുകേക്കും വാങ്ങി ഞങ്ങളൊരു ചായയും കുടിച്ചിട്ട് അവിടെ നിന്ന് നേരെ വീട്ടിലേക്ക് പോയി. ഞാനിതൊന്നും കഴിച്ചില്ല കേട്ടോ. പക്ഷെ പൂരി നന്നായിട്ടുണ്ടായിരുന്നു എന്ന് വേദ പറഞ്ഞു, വെട്ടുകേക്ക് മോശമായിരുന്നു എന്നും വേദ പറഞ്ഞേ. ഇത് മലയൻകീഴ് ഉള്ളൊരു കടയിൽ നിന്നാണ് ഞങ്ങൾ ചായ കുടിച്ചത്. ചായ സൂപ്പറായിരുന്നു കേട്ടോ. നല്ല ആവശ്യത്തിന് കടുപ്പത്തിനും ആവശ്യത്തിന് മധുരമൊക്കെ ഇട്ടിട്ട് തന്ന ഒരു നല്ല ചായയായിരുന്നേ. പക്ഷെ സത്യം പറയണമല്ലോ, ആ ഒരു രാവിലെ നമ്മൾ എഴുന്നേറ്റ് കുളിച്ച് അമ്പലത്തിൽ പോയി അവിടുത്തെ ചന്ദനമെല്ലാം തൊട്ടിട്ട് തിരിച്ചിങ്ങനെ വരുമ്പോൾ വീട്ടിലേക്ക് വരുമ്പോൾ കിട്ടുന്ന ഒരു ഒരു പോസിറ്റീവ് ഫീല് അതൊന്ന് വേറെ തന്നെയാണ്. അപ്പോൾ ഇതുപോലെ രാവിലെ ഇങ്ങനെ ചായ കുടിയൊക്കെ ഉണ്ടെങ്കിൽ അതൊരു വേറൊരു രസം തന്നെയാണ് കേട്ടോ. അത് നമ്മൾ അമ്പലത്തിൽ പോകുന്ന ദിവസം നമുക്കൊരു പ്രത്യേക ഫീലായിരിക്കും. പക്ഷെ നമുക്കെന്നും പോകാൻ പറ്റില്ലല്ലോ, വീട്ടിലെ കാര്യങ്ങളും മറ്റുമൊക്കെ ഉള്ളപ്പോൾ രാവിലെ എഴുന്നേറ്റ് പോകുന്ന കാര്യം അത്ര പ്രാക്ടിക്കലല്ല. പക്ഷേ എങ്കിലും മാക്സിമം പറ്റുന്ന ദിവസങ്ങൾ ഇങ്ങനെ പോകണം എന്നൊരാഗ്രഹം ഇപ്പോൾ എനിക്കുണ്ട് കേട്ടോ. എന്തായാലും ഇന്നത്തെ രാവിലത്തെ പരിപാടികൾ ഇതായിരുന്നു, ഇത്രയൊക്കെ ആയിരുന്നു പരിപാടികൾ. നേരെ ഇവിടെ നിന്ന് ഓടി വീട്ടിൽ പോയട്ടോ. അപ്പോഴേക്കും വേദഭാഗ്യത്തിന് എഴുന്നേറ്റിട്ടുണ്ടായിരുന്നില്ല. എഴുന്നേറ്റാലും കുഴപ്പമൊന്നുമില്ല, ഞാൻ പൂട്ടി ഡോറെല്ലാം ലോക്ക് ചെയ്തിട്ടൊക്കെയാണ് പോയത്. ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയില്ലായിരുന്നു എന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവളല്ലെങ്കിൽ ബ്രെഡൊക്കെ ഉണ്ടായിരുന്നു. ഇന്നലെ വൈകിട്ടേ പറഞ്ഞിട്ടുണ്ടായിരുന്നു ബ്രെഡും കാര്യങ്ങളൊക്കെ ഫ്രിഡ്ജിലിരിപ്പുണ്ട്, ആവശ്യമുണ്ടെങ്കിൽ ടോസ്റ്റ് ചെയ്ത് കഴിക്കാനൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതൊക്കെ വേദയ്ക്ക് ചെറിയ ചെറിയ പരിപാടികളൊക്കെ അറിയാം, അതുകൊണ്ട് വലിയ കുഴപ്പമില്ല. എങ്കിലും അവൾ എഴുന്നേൽക്കുന്നതിന് മുന്നേ വീട്ടിലെത്തണം എന്നൊരു ഇതുണ്ടായിരുന്നു കേട്ടോ. അതിന് മുന്നേ എന്തായാലും വീടെത്തി. ഏട്ടന് പുട്ടവിച്ച് കൊടുത്തു. വേദയ്ക്ക് ഞാൻ നമ്മുടെ പൂരിയും വെട്ടുമൊക്കെ ഉണ്ടായിരുന്നത് കൊണ്ട് വേദ അതും കൂടി കഴിച്ചു കേട്ടോ. അപ്പോൾ അതേ ചന്ദനമൊക്കെ തൊട്ട് വീട്ടിൽ വന്നപ്പോൾ ഭയങ്കര ഒരു പോസിറ്റീവ് ഫീലും കാര്യങ്ങളൊക്കെ അനുഭവപ്പെടുന്നുണ്ട്. ആ ചന്ദനം നമ്മുടെ നെറ്റി തൊടുമ്പോൾ തന്നെ നമ്മുടെ മുഖത്തിന് എന്തോരം ഐശ്വര്യ വരുന്നതെന്നറിയോ. എന്തായാലും ഇന്നത്തെ രാവിലത്തെ വിശേഷം എന്ന് പറയുന്നത് ഇത്രയാണ് കേട്ടോ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. പുതിയൊരു നല്ല വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ തന്നെ കാണാം കേട്ടോ. അതുകൊണ്ട് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് വളരെ കുഞ്ഞ് ഒരു വീഡിയോ ആണ്. നല്ലൊരു വീഡിയോ ആയിട്ട് ഉടനെ കാണാം. Tata, bye bye.